മലയാള സിനിമയിൽ ആധിപത്യം ഉറപ്പിച്ചിരുന്ന സ്ലാപ്സ്റ്റിക്കുകളെ തട്ടിയുണർത്തും വിധം തിയേറ്ററുകളിൽ കൂട്ട ചിരി പടർത്താൻ വേണ്ടുന്ന പൊട്ടൻഷ്യലോടെയാണ് ഷറഫുദ്ദീന്റെ പുത്തൻ ചിത്രം എത്തുന്നത്. പഴയ പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ, ജോണി ആന്റണി പടങ്ങളിലൊക്കെ കണ്ടുമറന്ന സ്പോണ്ടേനിയസ് തമാശകളെ ഓർമ്മിപ്പിക്കും തരമാണ് ചിത്രം അതിന്റെ റൈഡ് പൂർത്തിയാക്കുന്നത്. നേരത്തിൽ നേരം തെളിഞ്ഞ ഷറഫുദ്ദീന്റെ പുതുപുത്തൻ ഭാവം, ഒപ്പം ജോമോൻ ജ്യോതിർ എന്ന നടന്റെ അസാമാന്യ ടൈമിങ്ങോടെ എത്തുന്ന കൗണ്ടറുകളും കഥയ്ക്കപ്പുറവും കഥ കൂടെ കൂട്ടുന്ന തമാശകളിലൂടെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന പെറ്റ് ഡിറ്റക്റ്റീവ്. ഒരു സ്ട്രഗ്ലിംഗ് ഡിറ്റക്റ്റീവിന്റെ ഒരു കേസെങ്കിലും തെളിയിക്കാനുള്ള ശ്രമങ്ങളാണ് ചുരുക്കവാക്യങ്ങളിൽ ചിത്രം. അച്ഛന്റെ പാരമ്പര്യം പിൻപറ്റുന്ന നായകൻ അച്ഛന്റെ തന്നെ കഥയുടെ ബാക്കിയാവുന്നു. അതിനിടെ വന്നെത്തുന്ന ഒരു ചെറിയ ഒബ്ജക്റ്റ് പല ആളുകളെയും ഗ്രൂപ്പുകളെയും വട്ടം കറക്കുന്നു. പരിസമാപ്തിയിൽ ആകെ കുഴഞ്ഞു മറിഞ്ഞ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് രംഗത്തിൽ ചിരിയുടെ മാലപ്പടക്കം കൊളുത്തിവിട്ട് കഥ അവസാനിക്കും. നായകൻ പ്രശ്നങ്ങൾ പരിഹരിക്കും, ജീവിതത്തിൽ രക്ഷപ്പെടും, നായികയോട് ഒപ്പം ഒന്നിക്കും. ശുഭം. മുൻപ് കണ്ടു ശീലിച്ച പല ചിത്രങ്ങളുടെയും ഫോർമാറ്റിനെ ഉടയ്ക്കാതെയാണ് പെറ്റ് ഡിറ്റക്റ്റീവും കഥ പറയുന്നത്. അതിലേക്ക് നായകൻ ഒപ്പത്തിനൊപ്പം സ്കോർ ചെയ്യാൻ സഹതാരങ്ങളും ചേരുന്നുണ്ട്. എന്നാൽ ആദ്യ പകുതിയിലെ നീട്ടിപ്പരത്തിയുള്ള കഥ പറച്ചിൽ, പ്ലോട്ട് മനസ്സിലുറയ്ക്കാൻ വേണ്ടിയുള്ള ആവർത്തനമൊക്കെയും വിരസമാണ്. ആ ലോ പോയിന്റുകളെ നികത്താൻ എന്ന വണ്ണം കോമഡിയെ ടൂളാക്കാൻ ചിത്രത്തിന് സാധിക്കുന്നു. രോമാഞ്ചത്തിൽ തുടങ്ങി ഇന്നോളം ജോമോൻ ജ്യോതിർ എന്ന നടൻ സമ്മാനിക്കുന്ന എന്റർടൈൻമെന്റ് കൂടെ അവിടെ കയ്യടി നേടുന്നു. വീണ്ടും വീണ്ടും ഓർത്തിരിക്കാൻ പാകത്തിന് ഉള്ളിൽ തങ്ങുന്ന തമാശകളാണ് പെറ്റ് ഡിറ്റക്റ്റീവിലും അയാളുടെ കയ്യിലുള്ളത്. ഒപ്പം രഞ്ജി പണിക്കർ, വിജയരാഘവൻ, വിനായകൻ തുടങ്ങിയ താരങ്ങളുടെ ഫോമും. ഗിരിരാജൻ കോഴി എന്ന നായകനെ പോലും പുച്ഛിച്ച് സൈഡിലാക്കി നിർത്തുന്ന മലയാള സിനിമയിലെ ഐക്കോണിക് കഥാപാത്രത്തിന്റെ ലേബൽ അഴിച്ചുവെച്ച് പല കാലങ്ങളിലായി പ്രേക്ഷകരെ സർപ്രൈസ് ചെയ്യിക്കുന്നുണ്ട് ഷറഫുദ്ദീൻ. ഒരു അമൽ നീരദ് ചിത്രത്തിന്റെ ഫെയിമിലേക്ക് മുണ്ടെടുത്ത് ബുള്ളറ്റിലെത്തി റേഞ്ച് തിരുത്തുന്ന ഷറഫുദ്ദീൻ ഈ വർഷം തന്നെ വീണ്ടും ഒരേ ദേഹത്തിലെ രണ്ട് മനുഷ്യരായി വന്ന് ഞെട്ടിച്ചിരുന്നു. കഥാപാത്രങ്ങളിലെ വൈവിധ്യവും എളുപ്പം മടങ്ങുന്ന കോമഡിയും തന്നെയാണ് അയാളുടെ നായക വേഷങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാനും ആളെ കൂട്ടുന്നത്. അതേ ലേബലിലാണ് ചിത്രം പുറത്തിറങ്ങുന്നതെങ്കിലും പെറ്റ് ഡിറ്റക്റ്റീവ് ആ ഒരൊറ്റ പേരിലല്ല പിടിമുറുക്കുന്നത്. ത്രില്ലറുകൾ കൊണ്ട് സാച്ചുറേറ്റഡ് ആയ ഒരു ഇൻഡസ്ട്രിയിൽ മുഴുനീള ചിരിക്കോപ്പുകൾ ഉണ്ടെന്നതാണ് അതിലെ സെല്ലിംഗ് പോയിന്റ്. പക്ഷേ ആ ഗ്രിപ്പിലും കഥയുടെ ഒഴുക്ക് സുഗമമല്ല എന്നും കൂടെ ചേർക്കട്ടെ. ലൂപ്പ് ഹോളുകൾ ധാരാളം ബാക്കി വെച്ച കഥയെ ഒരു പരിധിവരെ തമാശകൾ കൊണ്ട് മൂടിവെക്കാനാവുന്നത് സിനിമയ്ക്ക് രക്ഷയാണ്. അഭിനവ് സുന്ദർ നായക് എന്ന എഡിറ്റർ ടേൺ സംവിധായകന്റെ എഡിറ്റിംഗും ആനന്ദ് സി ചന്ദ്രൻ എന്ന ഛായാഗ്രാഹകന്റെ ഫ്രെയിമുകളും ചിത്രത്തെ അണിയിച്ചൊരുക്കുന്നുണ്ട്. പ്രൊഡക്ഷൻ ഡിസൈനിങ്ങിൽ ഡിനോ ശങ്കറും മ്യൂസിക്കിൽ രാജേഷ് മുരുകേശനും അടക്കം ടെക്നിക്കൽ ടീം പൂർണ്ണമായും ചിത്രത്തെ ബ്രില്യന്റ് ആയി തന്നെ ബാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ടെക്നിക്കൽ ബ്രില്യൻസുകളേക്കാൾ ചിത്രം ഫോക്കസ് ചെയ്യുന്നത് കഥാപാത്രങ്ങളുടെ ജേണിയിലാണ്. ടെക്നിക്കലി എത്ര തന്നെ മികച്ചിരുന്നാലും സിനിമയുടെ നാഡീവ്യൂഹം അതിന്റെ തിരക്കഥയാണ്. അവിടെ ചിത്രം വീക്കാണ്. പല ഇൻഫർമേഷനുകളും ആവർത്തിക്കുന്നതടക്കം എഴുത്തിലെ പാളിച്ചകൾ പ്രേക്ഷകരെ സിനിമയിൽ നിന്നും ദൂരത്തേക്ക് മാറ്റിയിരുത്തുന്നു.
എഴുത്തിൽ അടുക്കും ചിട്ടയുമില്ലാതെ പ്രേക്ഷകരെ ചിത്രത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന ഡിറ്റക്റ്റീവ് അതിലേറെ കെയോസ് വിഷ്വൽ കൊണ്ടുവന്നാണ് കഥ അവസാനിപ്പിക്കുന്നത്. ഒരു ത്രൂ ഔട്ട് ഫൺ ലിഫ്റ്റ് ചെയ്യുന്ന മോർ ഇന്റൻസ് എന്റർടൈനർ ആകാൻ പാകമായ പ്ലോട്ടിലേക്ക് അത് മുഴുവനായും ഉപയോഗപ്പെടുത്താൻ സംവിധായകൻ കൂടിയായ പ്രണീത് വിജയന്റെ എഴുത്തിന് സാധിച്ചിട്ടില്ല. ഒരു വൺ ടൈം വാച്ചബിളായാണ് ആകെ തുകയിൽ അനുഭവപ്പെട്ടത്.